നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തീരെ ഉറക്കമില്ല. ജൂൺ 4 വരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. നമുക്ക് ക്ഷമയില്ലപ്പാ. നമുക്ക് ആ ഒരു ആകാംക്ഷ ഉണ്ട്. ഓരോ ഘട്ടത്തിലും എങ്ങനെയായിരിക്കും ആ മണ്ഡലം ഈ മണ്ഡലം എന്നൊക്കെയുള്ള ആകാംക്ഷ ഉണ്ട്. നമ്മളെ നയിക്കാൻ പോകുന്ന ആളുകളുടെ തെരഞ്ഞെടുപ്പാണല്ലോ. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതീക്ഷകളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ എന്തായാലും ജയിക്കും എന്നാണ് LDF പറയുന്നത്. തൃശ്ശൂരിൽ അതിൻ്റെ മുന്നേ ഞങ്ങൾ ജയിക്കും എന്നാണ് UDF പറയുന്നത്. muraleedharan ജയിക്കൂത്രേ. അത് കഴിഞ്ഞ് BJP ആണ് കണ്ണിങ്ങായ കണക്കൊക്കെ വെച്ചുകൊണ്ട് പറയുന്നത് ഞങ്ങളവിടെ ജയിച്ചേ അടങ്ങും, ഞങ്ങളുടെ suresh gopi അവിടെ ജയിച്ചില്ലെങ്കിൽ പിന്നെ ഈ ലോകമില്ല എന്നുള്ള മട്ടിലാണ് BJPയും മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് തൃശ്ശൂരിൻ്റെ നില? പോളിംഗ് പേഴ്സൻറ്റേജും കഴിഞ്ഞ കാലത്തെ വോട്ടിംഗ് നിലയും അവിടുത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യവും ഒക്കെ വെച്ച് നോക്കുമ്പം എന്തായിരിക്കും തൃശ്ശൂരിൻ്റെ റിസൾട്ട് എന്നുള്ള ചെറിയൊരു പരിശോധനയാണ് ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൃശ്ശൂരിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണ ഒരു താര സാന്നിധ്യമുണ്ട്, അത് സുരേഷ് ഗോപിയാണ് എന്നുള്ളതാണ്. UDFനെ സംബന്ധിച്ച് അവർ ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനിടയിൽ വലിയൊരു അട്ടിമറി അല്ലെങ്കിൽ വലിയ അപ്രതീക്ഷിതമായ നീക്കം നടത്തിയ ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. TN Prathapan എന്ന സിറ്റിംഗ് MP-യിൽ മാറ്റപ്പെട്ട ഒരേ ഒരു സിറ്റിംഗ് MP ആണ്. അദ്ദേഹത്തെ മാറ്റി k muraleedharan സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളത്. LDFനെ സംബന്ധിച്ച് തൃശ്ശൂർക്കാരനായ മികച്ച സ്ഥാനാർത്ഥി എന്ന് എല്ലാവരും ഒരുപോലെ പറയുന്ന VS സുനിൽകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി എന്നുള്ളതാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ഗംഭീരമായ മത്സരം നടന്ന ഒരു മണ്ഡലം തൃശ്ശൂരായി നമുക്ക് പറയാൻ കഴിയുമായിരിക്കും. റിസൾട്ട് വന്നാലേ അത് അന്തിമമായി പറയാൻ കഴിയുള്ളൂ. തൃശ്ശൂരിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? ആദ്യം തൃശ്ശൂരിൽ VS sunilkumar ആദ്യം തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു. അതിനുശേഷം suresh gopi ആണെങ്കിൽ 5 കൊല്ലം മുന്നേ തന്നെ കഴിഞ്ഞ തവണ തോറ്റപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു, അടുത്ത തവണയും ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് അന്ന് തന്നെ പ്രവർത്തനം ആരംഭിച്ചു. BJPക്ക് കഴിഞ്ഞ തവണ കുറച്ച് നാൾ മാത്രമാണ് സുരേഷ് ഗോപിക്ക് അവിടെ പ്രചരണത്തിന് അവസരം കിട്ടിയിരുന്നത്. അവസാന ഘട്ടത്തിലാണല്ലോ സ്ഥാനാർത്ഥിയെ സുരേഷ് ഗോപിയെ പ്രഖ്യാപിച്ചത്. അപ്പോൾ അദ്ദേഹം വലിയ വോട്ട് നേട്ടം ഉണ്ടാക്കി. നീണ്ട കാലത്തെ BJPയുടെ പരിശ്രമത്തിന് മറ്റൊരു തലത്തിലേക്കുള്ള ഉയർച്ച നേടിക്കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. ഇത്തവണ suresh gopi വരുമ്പോൾ BJPക്കാർക്കുള്ള പ്രതീക്ഷ ഈ കാലം അത്രയും suresh gopi അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു വിശകലനം നടത്താനുള്ള സാധ്യത, സുരേഷ് ഗോപിയെ കഴിഞ്ഞ തവണ ആവേശത്തിന് ആളുകൾ വോട്ട് ചെയ്താണ്, ഇത്തവണ അടുത്തറിഞ്ഞു, അതുകൊണ്ട് അതിൽ കൂടിയ വോട്ടിലേക്ക് സുരേഷ് ഗോപിക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത് മുരളീധരൻ്റെ വരവാണ്. muraleedharan വരുമ്പോൾ muraleedharan വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു നേതാവാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതേസമയം നേമത്ത് muraleedharan വന്നപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ നിലനിർത്തുകയായിരുന്നു. കുറച്ച് കൂടുതൽ വോട്ട് നേടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ LDFൻ്റെ ശിവൻകുട്ടി അവിടെ വിജയിച്ച് കയറുകയും ചെയ്തു എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി രൂപപ്പെട്ടു. BJP അവിടെ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. BJPയെ പരാജയപ്പെടുത്താനുള്ള ഒരു ഉപകരണമായി muraleedharan മാറുന്നു എന്ന മട്ടിൽ നമുക്ക് പരിശോധിച്ചാൽ തൃശ്ശൂരിലും അതിനുള്ള ചാൻസ് ഉണ്ട് മുരളീധരൻ്റെ വരവോടുകൂടി എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന് VS സുനിൽകുമാറിൻ്റെ സാന്നിധ്യമാണ്. സുനിൽകുമാർ തൃശ്ശൂരിൻ്റെ മണ്ഡലങ്ങളിലെല്ലാം ആഴത്തിൽ വേരോട്ടമുള്ള ഒരു നേതാവാണ്. അദ്ദേഹം മന്ത്രി എന്നുള്ളതിനപ്പുറത്ത് MLA എന്നുള്ള നിലയിലും ഒരു സാധാരണ ജനപ്രതിനിധി എന്നുള്ള നിലയിലും എപ്പോഴും തൃശ്ശൂരിൻ്റെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളാണ്. 3 മണ്ഡലത്തിൽ അദ്ദേഹത്തിന് നേരിട്ട് തന്നെ പരിചയം വർഷങ്ങളോളമുള്ള ആഴത്തിൽ പ്രവർത്തന രീതിയിലൂടെ അദ്ദേഹം മുന്നേറിയ കാലമുണ്ട്. ഒപ്പം മറ്റ് മണ്ഡലങ്ങളിൽ തൃശ്ശൂരിലാകെ ഒരു തൃശ്ശൂർക്കാരൻ എന്നുള്ള നിലയിൽ അവതരിപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ. BJP സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി തൃശ്ശൂരിലെ നിർണായകമായ ക്രൈസ്തവ വോട്ടുകളെ അവർ ആകർഷിക്കും, ഈസി ആയിട്ട് അവൈലബിൾ ആണ് എന്നുള്ള മട്ടിലായിരുന്നു സുരേഷ് ഗോപിയുടെ എല്ലാ പ്രവർത്തനങ്ങളും. അദ്ദേഹത്തിൻ്റെ മകളെ പോലും, മകളുടെ കല്യാണത്തിന് പോലും രാഷ്ട്രീയ നേട്ടത്തിനായി അദ്ദേഹം അവിടെ പ്രവർത്തനത്തിനിടയിൽ ആ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി ആഘോഷമായി നടത്തി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് വോട്ടാകുമോ എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ച് വലിയ ആകാംക്ഷ ഉണ്ടായിരുന്നത്. എന്നാൽ അവസാന ഘട്ടങ്ങളിൽ മണിപ്പൂർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ സുരേഷ് ഗോപിയുടെ നിലപാട് അവിടെ ആണുങ്ങൾ തീർത്തോടും എന്നുള്ള നിലയിൽ അഹങ്കാരത്തോടെ അദ്ദേഹം ഇടപെട്ടു എന്നുള്ള ആക്ഷേപം, ദീപികയിലൂടെ അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷ പീഡനം ദേശീയ തലത്തിൽ BJP അധികാരത്തിൽ എത്തിയതിന് ശേഷമുള്ള കാലത്ത് എന്തുമാത്രം ആഴത്തിലായിരുന്നു എന്നുള്ളത് അവർ വല്ലാതെ ബോധവൽക്കരിക്കുന്ന രീതിയിലുള്ള സമീപനം കൈക്കൊണ്ട് പള്ളികളിലൂടെ അവർ അവരുടെ ആക്രമണങ്ങൾ അവർക്കെതിരെ നടക്കുന്നത് സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉന്നയിച്ചു. സുരേഷ് ഗോപി പുറമേക്ക് വലിയ ആഘോഷമായി നമ്മൾ പറയുന്ന പോലെ യൂട്യൂബ് ചാനലുകാരൊക്കെ അവിടെ നിരന്തരം സുരേഷ് ഗോപിയുടെ റേറ്റിങ്ങിനുള്ള സാധ്യതയൊക്കെ കണക്കാക്കിയിട്ട് നിരന്തരം അദ്ദേഹത്തിൻ്റെ വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നു എന്നുള്ളതിനപ്പുറത്ത് ആഴത്തിൽ ക്രൈസ്തവ വോട്ടുകളെ ആകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി BJPയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ അവിടെ എന്തുമാത്രം അനുകൂലമായ നിലപാടുണ്ടായി എന്നുള്ള കാര്യം കൂടിയുണ്ട്. മറ്റൊരു സ്ഥാനാർത്ഥി K മുരളീധരനാണ്. മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വലിയ അനിശ്ചിതത്വത്തിന് ശേഷമാണ് അദ്ദേഹം വന്നത്. TN Prathapan, sitting MP ആയ TN പ്രതാപനെ മാറ്റുകയും തുടർന്ന് K muraleedharan അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തതോടുകൂടി തൃശ്ശൂരിൻ്റെ മുഖ്യധാര കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം പതിയെ തെന്നി മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. TN Prathapan ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങളിലും സജീവമായി ഉണ്ടായിരുന്ന അനിൽ അക്കരെ ആയിക്കോട്ടെ, നമുക്കിത് സിമ്പിളായി മനസ്സിലാക്കാൻ അവരുടെ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കിയാൽ മതി. TN Prathapan താൻ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ വരേണ്ടി വരും എന്നുള്ള ഘട്ടത്തിൽ അവിടെ വലിയ പ്രചാരണ യാത്ര തന്നെ നടത്തി. രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ കടയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പ്രചാരണ യാത്ര തന്നെ നടത്തി. ആ യാത്ര വലിയ ആഘോഷമായി നമ്മുടെ അനിൽ അക്കരയെ പോലുള്ള ആളുകൾ ഫേസ്ബുക്കിലൊക്കെ ദിവസം 2-3 നേരം പോസ്റ്റ് ഇടുന്നത് നമുക്ക് കാണാം. എന്നാൽ മുരളീധരൻ്റെ വരവിൻ്റെ ദിവസത്തിന് ശേഷം ഈ പറയുന്ന TN പ്രതാപനും അനിൽ അക്കരയും ഒന്നും ഫേസ്ബുക്കിൽ എങ്ങനെയാണ് പെരുമാറിയത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ സാധാരണ മറ്റുള്ള ഇടങ്ങളിലും ഫീൽഡിലും പെരുമാറിയിട്ടുണ്ടാവുക. അപ്പോൾ മുരളീധരനോടുള്ള ആഭിമുഖ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഒപ്പം നമ്മുടെ ഈ മുരളീധരൻ്റെ വരവിൻ്റെ പ്രത്യേകത, ഇപ്പോൾ NSS വോട്ടുകൾ നിർണായകമാണ്. മുരളീധരൻ പോകുമ്പോൾ സ്വാഭാവികമായും മുരളീധരനിലേക്ക് ആ വോട്ട് അടുക്കും. അത് ഉദാഹരണത്തിന് ലെഫ്റ്റ് വിരുദ്ധ NSS വോട്ടുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് സുരേഷ് ഗോപി ആവോളം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, തനിക്ക് അങ്ങനെയുള്ള വോട്ടുകൾ ലഭ്യമാകും എന്നുള്ളത്. എന്നാൽ മുരളിയുടെ വരവോടുകൂടി അത്തരം വോട്ടുകളിൽ സ്പ്ലിറ്റ് ഉണ്ടായി എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, TN Prathapan ലഭിച്ചുകൊണ്ടിരുന്ന തീരദേശ വോട്ടുകൾ മുരളിക്ക് ലഭിക്കുമോ എന്നുള്ളതാണ്. മുരളിയോടുള്ള സാമീപ്യത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ ധാരയുടെ വ്യത്യാസത്തിൽ അത് ലഭിക്കാൻ ചാൻസ് കുറവാണ് എന്നുള്ളത് ഒരു കാര്യമാണ്. ആ വോട്ട് എന്തായാലും സുരേഷ് ഗോപിക്കും ലഭിക്കില്ല. അത് ഒരുപക്ഷെ അതിൽ കുറച്ച് വോട്ടെങ്കിലും VS Sunilkumar ലഭിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അത്തരം പ്രതീക്ഷകളാണ് VS സുനിൽകുമാറിനെ മുന്നോട്ട് നയിക്കുന്നത്. സുനിൽകുമാറിന് അവിടെ ഒരു എതിർവികാരവുമുള്ള ഇല്ല. കരുവന്നൂർ ബാങ്ക് പോലുള്ള പ്രശ്നങ്ങൾ നിരന്തരം സുരേഷ് ഗോപി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നുവെങ്കിലും ഒന്നാമത് CPM സ്ഥാനാർത്ഥിയല്ല എന്നുള്ളൊരു മെച്ചം LDFന് അവിടെയുണ്ട്. സുനിൽകുമാറിനും CPIക്കും ആ നാട്ടിലുള്ളൊരു ഇമേജുണ്ട്. മാത്രമല്ല CPM സംഘടനാ മെഷീനറി സുനിൽകുമാറിന് വേണ്ടി സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥി എന്ന പോലെ അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഈ സാഹചര്യങ്ങളിൽ സുനിൽകുമാറിന് നിലവിൽ അനുകൂല ഘടകങ്ങൾ ഇത്രയും ഈ രണ്ടുപേരുടെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ഇതിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന തരത്തിൽ പോളിംഗ് പേഴ്സൻറ്റേജ് വ്യത്യസ്തമായി എന്നുള്ളത് കോൺഗ്രസിനെ ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പോളിംഗ് പേഴ്സൻറ്റേജ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, 2024-ൽ, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ 72.79% പോളിംഗ് പേഴ്സൻറ്റേജ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ TN Prathapan വിജയിച്ച തവണ പേഴ്സൻറ്റേജ് 77.92 2019-ൽ. എന്നാൽ 2014-ലെ പോളിംഗ് പേഴ്സൻറ്റേജ് 72.15%. 2019-ലെ 77.92-ൽ നിന്നും 5 ശതമാനത്തോളം ഇടിഞ്ഞു ഇത്തവണത്തെ പോളിംഗ് പേഴ്സൻറ്റേജ്. എന്നിട്ട് 2014-ലെ പോളിംഗ് പേഴ്സൻറ്റേജിൻ്റെ ഏകദേശം അടുത്ത് നിൽക്കുന്ന ഒരു ശതമാനമാണ് അവിടെ ആളുകൾ പോൾ ചെയ്ത കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇനി ഈ പേഴ്സൻറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ കാലത്തെ വിജയം കൂടി നോക്കാം. 2019-ലെ പോളിംഗ് പേഴ്സൻറ്റേജ് പറഞ്ഞല്ലോ 77.92 അതായത് കഴിഞ്ഞ വർഷത്തെ. 2019-ലെ വിജയത്തിൻ്റെ തോതെങ്ങനെയാണ്? TN പ്രതാപനാണ് വിജയിച്ചത്. രാജാജി മാത്യു തോമസാണ് രണ്ടാമതെത്തിയത്. സുരേഷ് ഗോപിയാണ് മൂന്നാമതെത്തിയത്. 4,15,089 വോട്ട് TN Prathapan നേടി. രാജാജി മാത്യു CPIയുടെ സ്ഥാനാർത്ഥി 3,21,456 വോട്ട് നേടി. സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥി 2,93,822 വോട്ടാണ് നേടിയത്. മെജോറിറ്റി 93,633 വോട്ടാണ് TN പ്രതാപന് കിട്ടിയ മെജോറിറ്റി. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളത് കഴിഞ്ഞ തവണത്തെ പ്രത്യേകതയാണ്. അദ്ദേഹം പെട്ടെന്ന് തന്നെ വലിയ തോതിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും വോട്ട് കൂടുതലായി നേടി എന്നുള്ളതാണ്. അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണമെങ്കിൽ 2014-ലെ വോട്ടിംഗ് നില കൂടി നോക്കാം. 2014-ൽ CN Jayadevan CPIയുടെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. 2014-ലെ പോളിംഗ് പെർസെൻറ്റേജ് 72.15 മാത്രമാണ്. ഈ വർഷത്തെ പോളിംഗ് പെർസെൻറ്റേജ് 72.79 ഏകദേശം അടുത്ത് നിൽക്കുന്ന പോളിംഗ് പെർസെൻറ്റേജാണ്. പോളിംഗ് കുറഞ്ഞു. കഴിഞ്ഞ തവണ വലിയ തോതിൽ കൂടിയപ്പോഴാണ് 99,000 ശിഷ്ടം വോട്ടിന് TN Prathapan ജയിച്ചത്. കുറയുമ്പോൾ നമ്മൾ മുൻ അനുഭവം നോക്കിയാൽ കുറഞ്ഞ സമയത്ത് ഈ 72.
79നോട് അടുത്ത് നിന്ന 2014-ൽ 72.15% പോളിംഗ്. ആ തെരഞ്ഞെടുപ്പിൽ CPIയുടെ CN ജയദേവനാണ് വിജയിച്ചത്. CN ജയദേവൻ്റെ വോട്ട് 3,89,209 വോട്ടാണ്. KP Dhanapalan UDFിൻ്റെ വോട്ട് 3,50,982 വോട്ടാണ്. KP Sreesan BJPയുടെ സ്ഥാനാർത്ഥിയുടെ വോട്ട് 1,02,681 വോട്ടാണ്. അവിടെ നിന്നാണ് suresh gopi കഴിഞ്ഞ തവണ വന്ന് വൻ കുതിപ്പുണ്ടാക്കിയത്. അപ്പോൾ ആ 2014-ലെ 72.15% പോളിംഗ് ഉണ്ടായിരുന്ന സമാനമായ ചെറിയ വ്യത്യാസത്തിൽ മാത്രമാണ് ഈ 2024 നിൽക്കുന്നത്. 72.79% വോട്ടിംഗ് ശതമാനം എന്നുള്ളതാണ് വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ UDFിനെ ആശങ്കപ്പെടുത്തുന്ന കാര്യവും പോളിംഗ് പേഴ്സൻറ്റേജാണ്. ഈ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മറ്റൊന്ന്, ഇതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. ആ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളും LDFിൻ്റെ കയ്യിലാണ്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് ഇത്രയും മണ്ഡലങ്ങളിൽ വിജയിച്ചിരിക്കുന്നത് LDF ആണ്. ഗുരുവായൂരിലെ MLA NK അക്ബറാണ് CPIM സ്ഥാനാർത്ഥി. മണലൂരിൽ മുരളി പെരുനെല്ലിയാണ് CPIM സ്ഥാനാർത്ഥി. ഒല്ലൂരിൽ K Rajan CPI, തൃശ്ശൂരിൽ P Balachandran CPI, Nattika CC Mukundan CPI, Irinjalakuda R Bindu CPIM, Puthukkad KK Ramachandran CPIM. ഇങ്ങനെയാണ് സ്ഥിതി. ഈ 7 മണ്ഡലങ്ങളും CPIM കയ്യിലാണ്. ഇനി 7 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ കാലത്തെ ഭൂരിപക്ഷം കൂടി നമുക്ക് നോക്കാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേടിയ ഭൂരിപക്ഷം ഇങ്ങനെയാണ്. നമുക്കറിയുന്നത് പോലെ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ 99,000 ശിഷ്ടം ഭൂരിപക്ഷം നേടി TN Prathapan വിജയിച്ച ഘട്ടത്തിൽ 7 നിയമസഭാ മണ്ഡലത്തിലും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഭൂരിപക്ഷം UDFിനായിരുന്നു. തൃശ്ശൂർ നിയമസഭാ മണ്ഡലം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ 24,588 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFിനുണ്ടായിരുന്നു. എന്നാൽ നിയമസഭയിലെത്തുമ്പോൾ അത് കുറഞ്ഞു. 946 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDF ആണ് ആ നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ചത്. നമുക്കറിയാം, അന്ന് സുരേഷ് ഗോപിയായിരുന്നു നിയമസഭയിൽ സ്ഥാനാർത്ഥി. ചെറിയ വ്യത്യാസത്തിലാണ് P Balendran വിജയിച്ചത്. പത്മജ വേണുഗോപാലായിരുന്നു UDF സ്ഥാനാർത്ഥി. suresh gopi മൂന്നാം സ്ഥാനത്താണെങ്കിലും ചെറിയ വോട്ടിൻ്റെ വ്യത്യാസമാണ് മൂന്ന് സ്ഥാനാർത്ഥികളും തമ്മിലുള്ളത്. പുതുക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5,842 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് UDF സ്ഥാനാർത്ഥി TN Prathapan അന്ന് കിട്ടിയത്. എന്നാൽ അത് നിയമസഭയിലേക്ക് എത്തുമ്പോൾ LDF ആണ് വിജയിക്കുന്നത്. 27,353 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFന് ലഭിച്ചു. ഒല്ലൂരിലെത്തിയപ്പോൾ 16,034 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 TN Prathapan ലഭിച്ചത്. എന്നാൽ നിയമസഭയിലേക്ക് വന്നപ്പോൾ അത് 21,506 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFിലേക്ക് മറിയുന്ന കാഴ്ചയാണ്. ഇരിങ്ങാലക്കുടയിൽ 11,390 വോട്ടിൻ്റെ ഭൂരിപക്ഷം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TN Prathapan ലഭിച്ചു എങ്കിൽ നിയമസഭയിൽ 5,949 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFിനായി മാറുകയാണ്. പിന്നെ മണലൂരാണ്. മണലൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TN Prathapan 12,938 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത് നിയമസഭയിലേക്ക് വരുമ്പോൾ 29,876 വോട്ടിൻ്റെ ഭൂരിപക്ഷമായി മാറുകയാണ്. ഗുരുവായൂരിൽ TN Prathapan 2019 20,465 വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയിരുന്നു. നിയമസഭയിൽ 2021 വരുമ്പോൾ 18,268 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ട്. നാട്ടികയിൽ 2,427 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ TN Prathapan ലോക്സഭയിൽ നേടിയത്. എന്നാൽ നിയമസഭയിലേക്ക് വരുമ്പോൾ 28,431 വോട്ടിലേക്ക് LDFിലേക്ക് ആ വിജയം എത്തുകയാണ്. അതായത് ഏറ്റവും ഒടുവിൽ നടന്ന 2021 തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിനാണ് ഓരോ നിയമസഭാ മണ്ഡലത്തിലും LDF വിജയിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം അട്ടിമറിയുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എല്ലാ മണ്ഡലത്തിലും പറയുന്ന പോലെ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി എന്നുള്ളൊരു പ്രത്യേകത കൂടി BJPക്ക് ആനുകൂല്യമായി മാറുന്നതിന് അവർ കണക്ക് കൂട്ടുന്നതിന് ആധികാരികമായ കാരണമായി അവർ ഉയർത്തിക്കാണിക്കുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് പെർസെൻറ്റേജിൽ ഓരോ മണ്ഡലവും എടുത്താൽ ഗുരുവായൂരിൽ 70.41% പോളിംഗ് നടന്നു. മണലൂരിൽ 73.04% പോളിംഗ് നടന്നു. ഒല്ലൂരിൽ 73.43%, തൃശ്ശൂരിൽ 69.67%, നാട്ടികയിൽ 72.97%, ഇരിങ്ങാലക്കുടയിൽ 73.9%, പുതുക്കാട് 76.74% പോളിംഗ് നടന്നു. ഇതാണ് നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയുടെ ഉള്ളടക്കമായി നമുക്ക് ലഭിക്കുക. ചുരുക്കത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യമേ അല്ല ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ് നമുക്ക് മൊത്തം പരിശോധിക്കും മനസ്സിലാവുക. അത് പോളിംഗ് പെർസെൻറ്റേജ് ആയിക്കോട്ടെ, അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ എല്ലാ മണ്ഡലത്തിലെയും വിജയം, ആ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന ആയിക്കോട്ടെ, സ്ഥാനാർത്ഥികളുടെ വ്യത്യസ്തമായ സാഹചര്യം ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു സാഹചര്യത്തിലും നിലവിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു അട്ടിമറി അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു റിസൾട്ട് തൃശ്ശൂരിൽ സംഭവിക്കാൻ ഇടയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. മൊത്തത്തിൽ പോളിംഗ് പെർസെൻറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ LDFന് തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് തന്നെ പറയാം. അതേസമയം സുരേഷ് ഗോപിയുടെ സാന്നിധ്യം BJPക്ക് പ്രതീക്ഷിക്കുന്നത് പോലെ ഫലം നൽകുമോ എന്നുള്ള ആശങ്കയും അവിടെ ഉയർത്തപ്പെടുന്നുണ്ട്. എന്നാൽ സുനിൽകുമാറിൻ്റെ വ്യക്തിത്വവും സാന്നിധ്യവും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ റിസൾട്ടും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കാൻ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ 2014 ഒരു നോർമൽ തെരഞ്ഞെടുപ്പ് പോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോളിംഗ് പേഴ്സൻറ്റേജാണ് ഇത്തവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അങ്ങനെ ഒരു പോളിംഗ് പേഴ്സൻറ്റേജിൻ്റെ സാഹചര്യവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതും പരിശോധിക്കുമ്പോൾ സുനിൽകുമാറിന് മേൽക്കൈ ഉണ്ട്. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയ ചില വ്യത്യസ്തമായ സാഹചര്യമുണ്ട്. 2021 നിന്നും വ്യത്യസ്തമായി ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോളം പോകുന്ന ഒരു അനുകൂല ഭാവം ഒരുപക്ഷെ സമൂഹത്തിൽ നിന്ന് ഈ LDF സർക്കാരിനോടും CPM-നോടും ഉണ്ടാകാൻ ഇടയില്ല, CPIയോടും ഉണ്ടാകാൻ ഇടയില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി വന്നാൽ പോലും അവസാന ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നുള്ള പ്രതിഫലനം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ BJP വിരുദ്ധമായ വോട്ടുകളെല്ലാം കൂടി VS സുനിൽകുമാറിനേക്ക് രൂപപ്പെടുന്ന സാഹചര്യം, കോൺഗ്രസിൻ്റെ വോട്ട് കോൺഗ്രസ് പിടിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ സുനിൽകുമാറിനുള്ള വിജയം രൂപപ്പെടുത്താൻ അവർ അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാകാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്താം. എന്നാൽ എന്തും സംഭവിക്കാം, അട്ടിമറികൾക്ക് എങ്ങനെയും സ്കോപ്പുണ്ട്. സുരേഷ് ഗോപിയെ പോലെ വലിയ ഒരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ട് എങ്കിൽ പോലും BJPക്കുള്ള ആകെയുള്ള പ്രതിബന്ധം അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തുന്ന പ്രശ്നം തന്നെയാണ്. സമീപകാലത്ത് രൂപപ്പെട്ട പലവിധ പ്രശ്നങ്ങൾ അവർക്ക് എതിരായ ഒരു സാഹചര്യം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ കോൺഗ്രസോ CPMോ CPIയോ അല്ലെങ്കിൽ LDFോ UDFോ എന്നുള്ളതിനപ്പുറത്ത് BJP വിരുദ്ധ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്, LDFന് അനുകൂലമായി എന്നുള്ള സാഹചര്യമെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിജയസാധ്യത അവിടെ നിലനിൽക്കും. ഒപ്പം തന്നെ UDFൻ്റെ സ്ഥാനാർത്ഥി K Muraleedharan ആഴത്തിലിറങ്ങി പ്രവർത്തിക്കാനുള്ള സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടി പരിശോധിക്കുമ്പോഴാണ് VS സുനിൽകുമാറിൻ്റെ വിജയത്തിനുള്ള സാധ്യത തെളിയുന്നത് എന്നുള്ളതാണ് ഞാൻ ഇത്രയും നേരം വിശകലനം ചെയ്തതിൽ നിന്നും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന നിഗമനം. ഈ സാഹചര്യം എങ്ങനെ ഇനി പരിശോധിക്കപ്പെടും എന്നുള്ളത് കാത്തിരുന്നേ മനസ്സിലാവുകയുള്ളൂ. 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന ജൂൺ 4 വരെ എന്തട്ടിമറിയും പ്രതീക്ഷിക്കാം. നിലവിലെ സാഹചര്യം പരിശോധിക്കുക മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.